എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദിവസത്തെ കാഴ്ചകളിൽ നമുക്ക് മുന്നിലെത്തുന്നത് കടുവ മാത്രമാണ്. അതിൻ്റെ ഒപ്പം കിട്ടിയ ചെറിയ ചില കാഴ്ചകൾ മാത്രം ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. മണിക്കൂറുകൾ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ നമുക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു കടുവ റാണി. എത്ര സമയമാണെന്ന് വെച്ചാൽ ഒന്നര മണിക്കൂറിന് മുകളിൽ നമുക്കൊപ്പം നമ്മുടെ വണ്ടിക്കൊപ്പം തൊട്ടടുത്ത് ചേർന്ന് ആ കടുവ കാടിൻ്റെ ഒരു സൈഡ് വഴി നടന്നു പോകുന്ന ആ ദൃശ്യങ്ങൾ ഒട്ടും ഒഴിവാക്കാതെ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുക. കാണുക.
ഒന്നര മണിക്കൂറിനടുത്ത് കടുവയ്ക്കൊപ്പം വണ്ടി ഓടിയെത്തുമ്പോൾ ആനയും മയിലും കാഴ്ചകളിൽ ഒഴിച്ചാൽ നമുക്ക് മുമ്പിൽ കടുവ മാത്രം. ആ കാട്ടിലേക്ക് വണ്ടി ഓടിയെത്തുമ്പോൾ ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു. കാഴ്ചകളിൽ നമ്മളെ വരവേറ്റത് ആനക്കൂട്ടമായിരുന്നു. അവയ്ക്കരികിലേക്ക് നമ്മുടെ വണ്ടി എത്തുമ്പോൾ മുന്നിൽ കേൾക്കാം അലാം കോൾ. അത് മ്ലാവിൻ്റെ അലാം കോളായിരുന്നു. മ്ലാവിൻ്റെ അലാം കോൾ ഉണ്ടായാൽ ഉറപ്പിച്ചു നമുക്ക് മുന്നിൽ എവിടെയോ കടുവയുണ്ട്. മുന്നിലുള്ള ആനക്കാഴ്ചകൾ ഓടിച്ചൊന്ന് പകർത്തി. നമുക്ക് മുന്നിൽ കാഴ്ചകളുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. കൺമുമ്പിൽ കിട്ടിയ ആ വലിയ ജീവികളെ ഉപേക്ഷിച്ച് വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ വീണ്ടും അലാം കോളുകൾ മുഴങ്ങുന്നു. വണ്ടി നിർത്തുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിലിരിക്കുന്ന ആൺമയിലിനെ ഓടിച്ചു തന്നെ ഒന്ന് പകർത്തി.
വീണ്ടും അലാം കോളുകൾ മുഴങ്ങുന്നു. ഉറപ്പിച്ചു, മുന്നിൽ മാർജാര സാന്നിധ്യമുണ്ട്. കാടിൻ്റെ നിറവും കടുവയുടെ നിറവുമെല്ലാം ഒരുപോലെ ആയതിനാൽ അതെവിടെയെന്ന് മാത്രം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അലാം കോളുകൾ കേട്ട വശത്തേക്ക് വണ്ടി എത്തുമ്പോൾ വീണ്ടും മാനുകൾ ഉൾപ്പെടെ ഉള്ളവയുടെ അലാം കോൾ. ഏവരുടെയും കണ്ണുകൾ മുന്നിലേക്ക് നീളുമ്പോൾ ഞാനും ബോഗിയും മാത്രം സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. മുന്നിൽ മ്ലാവുകളുടെ അലാം കോൾ കേട്ടാൽ ആ കേട്ട സ്ഥലത്താവില്ല കടുവാ കാഴ്ചകൾ പോലുള്ള കാഴ്ചകൾ ഉണ്ടാവുക. ആ ചിന്ത ശരിയെന്ന് തെളിയിക്കുന്ന ആ വലിയ കാഴ്ച നമ്മുടെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ കടന്നു വന്നു. നമ്മുടെ വലതുവശത്തായി കുറച്ച് ദൂരെയാണ് ചെവികൾ വട്ടം പിടിച്ച് കറുത്ത വരകളുള്ള ആ കാഴ്ച മുന്നിൽ നിലവിളികൾ ശ്രദ്ധിച്ച് കടുവ നമ്മുടെ വലതുവശം വഴി നടക്കുകയാണ്. ക്യാമറ കയ്യിൽ ഉറപ്പിച്ചു പിടിച്ചു. എങ്കിലും ഇവയെ കാണുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ഒരു വിറയൽ ഇത്തവണയും ഉണ്ടായി. ഇവയെ പേടിച്ചേ പറ്റൂ. എങ്കിലും ഇത് പേടി കൊണ്ടുള്ള വിറയലല്ല. അവയിലേക്കുള്ള എൻ്റെ യാത്രയുടെ ദൂരം ചെറുതാകുമ്പോഴുള്ള ആവേശം തന്നെയാണത്. അടുത്ത് ചെന്ന് നിൽക്കുവാനും അവയൊന്ന് തലോടുവാനും തോന്നുന്ന അടക്കാനാത്ത ആഗ്രഹമാണത്. ഏതൊരു വനസഞ്ചാരിയുടെയും ആഗ്രഹം കൂടിയാണത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കടുവയ്ക്കൊപ്പം തൊട്ടുരുമി അവയുടെ കഴുത്തിൽ തലോടി ചിത്രങ്ങൾ എടുക്കണമെന്ന ആഗ്രഹം ബാക്കിയാവുന്നു. സാധിക്കുമെന്ന് കരുതുന്നു. അതൊരിക്കലും ഒരു വനപ്രദേശങ്ങളിൽ നിന്ന് നടക്കില്ല എന്നും അറിയാം. ഇവയെ വളർത്തുന്ന സ്ഥലത്തു നിന്നെങ്കിലും ഈ ആഗ്രഹം സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
മുന്നിലുള്ള അലാങ്കോളിലേക്ക് ശ്രദ്ധിച്ച് അവൾ തലയുയർത്തി കുറച്ചു സമയം നിന്നു. ആ നിൽപ്പ് നിൽക്കുമ്പോൾ അവളുടെ ശരീരത്തിൻ്റെ വടിവുകൾ പൂർണ്ണമായി ആസ്വദിച്ച് പകർത്തിക്കൊണ്ടിരുന്നു. ഒപ്പം ഒന്നുകൂടി നമ്മൾ തിരിച്ചറിയുകയായിരുന്നു, അവളുടെ മക്കളും അടുത്തെവിടെയോ ഉണ്ട്. വാലുകളുടെ ചലനം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, കാര്യങ്ങൾ നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. വാലുകളുടെ ഒരു വളവും ആ വളവ് നോക്കി മക്കളുടെ സഞ്ചാരവും ഒക്കെ ഇതിനു മുമ്പിലത്തെ വീഡിയോകൾ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഈ കടുവയ്ക്ക് അടുത്തെവിടെയോ അവളുടെ കുട്ടികളുമുണ്ട്, അവളുടെ വയറ്റിലും കുട്ടികളുണ്ടെന്ന പ്രത്യേകതയും ഈ കാഴ്ചയിൽ ഉണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. മുന്നിൽ ഗർഭിണിയായ കടുവ, വളർച്ചയെത്തിയ മക്കളുടെ ചുറ്റുവട്ടത്ത് തന്നെ ആ അമ്മയുടെ സാന്നിധ്യവുമുണ്ട്. ഈ യാത്രയിലെ പുതിയ അറിവായി മാറിയത്. സാധാരണ കണ്ടുവരുന്ന മക്കളെ കൂടെ നിന്ന് അകറ്റിയതിന് ശേഷം മാത്രമാണ് അടുത്ത മേറ്റിങ്ങിന് ഇവ ഒരുങ്ങുകയുള്ളൂ. ഇത്തവണയും കഡ്ലിക് മെയിൽ തന്നെയാവും ഇവളുടെ മേറ്റിംഗ് പെയർ. അപ്പൻ ഒന്നു തന്നെ ആയതുകൊണ്ടാവാം കുട്ടികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായത് എന്ന് നമുക്ക് അനുമാനിക്കാം. മറ്റൊരു മേറ്റിംഗ് പെയറാണ് ഇവൾക്ക് മുന്നിലേക്ക് വരുന്നതെങ്കിൽ കുട്ടികളുടെ സാന്നിധ്യം ഇവയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും ആൺകടുവകൾ കുട്ടികളെ ഇല്ലാതാക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത്തവണ ഇതൊന്നും സംഭവിച്ചില്ല. അപ്പൻ ഒന്ന് തന്നെ ആയതുകൊണ്ട് കുട്ടികൾ തൊട്ടടുത്ത് എവിടെയോ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവയുടെ സാന്നിധ്യവും നമ്മൾ കൃത്യമായി തിരിച്ചറിയുന്നുമുണ്ട്.
ಏನು ಬರೋದೇ ಇಲ್ಲ.
വീണ്ടും കടുവയ്ക്കൊപ്പം മണിക്കൂറുകൾ. ഒരു ദിവസം ഈ കാഴ്ച മാത്രമായി സമർപ്പിക്കാതെ തരമില്ല. അവളുടെ നടപ്പ് നിർത്തുന്നില്ല. കടുവയ്ക്കൊപ്പം തൊട്ടു ചേർന്ന് നീങ്ങുകയാണ് നമ്മൾ. ഇതൊരു ഭാഗ്യ കാഴ്ചയാണ്.
ಹೋಗು ಬೋಗೆ ಅದು ಮೂವ್ ಆಗ್ಬಿಟ್ರಿ. ಮೂವ್ ಆಗ್ಬಿಟ್ಟು.
ഈ കാഴ്ചയ്ക്കായി കാട് കയറി വരുന്നവരുടെ മുന്നിൽ പലപ്പോഴും ഇവ എത്താറില്ല. ആ ഭാഗ്യം നമുക്ക് മുന്നിൽ കൂടെ ശരീരമിളക്കി നീങ്ങുമ്പോൾ ക്യാമറ അധികം അനക്കാതെ അവിടെ നിന്നുകൊണ്ട് ഈ കാഴ്ച പകർത്തുമ്പോൾ തോളിൻ്റെ ഒരു വശം വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. മോണോപോഡിൻ്റെ ഭാരവും വണ്ടി നീങ്ങുന്നതിനിടെ ഒരിടത്തും പിടിക്കാതെ ക്യാമറയിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇവ പകർത്തുന്നത് ശ്രമകരം തന്നെയാണ്. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത് ഒരു സാധാരണ സഫാരി വണ്ടിയിൽ നിന്നുകൊണ്ടാണ്. ഈ കാര്യം വീണ്ടും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് പകർത്തുന്ന കാഴ്ചകൾ മാത്രമാണിത്. ആ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. ആ കാഴ്ച നമ്മുടെ അടുത്ത് തന്നെ നടന്നകലുകയാണ്. ആദ്യം കരുതിയത് അവൾ കാട് കയറുകയാണ് എന്നതാണ്. നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്തുകൂടെ പതിയെ അവൾ നടന്നു പോകുമ്പോൾ തൊട്ടടുത്ത് നമ്മളുണ്ട് എന്നൊരു ചിന്ത പോലും ഇല്ലാതെ ആരെയും മൈൻഡ് ചെയ്യാതെയായിരുന്നു അവൾ നടന്നകന്നത്. അവൾ പതിയെ ഉണങ്ങിയ കുറ്റിക്കാടുകൾക്കിടയിലേക്ക് കടക്കുമ്പോൾ അവൾ കാഴ്ചയിൽ നിന്നിപ്പോൾ മറയുമെന്നാണ് നമ്മൾ ആദ്യം കരുതിയത്. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്.
ബോഗി റൈറ്റിലാണ് പോകുന്നത്.
മുന്നിലെ കുറ്റിക്കാട്ടിൽ നടന്നു ചെന്ന് നമുക്ക് മുന്നിൽ കിടക്കുകയാണ് ഉണ്ടായത്. ഈ കടുവക്കാഴ്ചയുടെ സമയം അത്രയും മറ്റൊരു സഫാരി വണ്ടികളുടെയും സാന്നിധ്യമില്ലാതെ നമ്മൾ മാത്രമായി ആയിരുന്നു ആ കാട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച പൂർണ്ണമായി പകർത്തുവാൻ നമുക്ക് സാധിച്ചു. കടുവ കാട്ടിൽ വിശ്രമിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് സമയം കൂടി നമ്മൾ അവിടെ ചെലവഴിച്ചു. അപ്പോൾ മാത്രമാണ് ഒരു ജെ എൽ ആർ വണ്ടി അവിടെ എത്തിയത്. പിന്നെ നിമിഷങ്ങൾക്കുള്ളിൽ മറ്റു വണ്ടികളും നമുക്ക് ചുറ്റിനും വന്നു. ഒരുപാട് ജെ എൽ ആർ വണ്ടികളും എത്തി. പിന്നെ അവിടെ നിൽക്കാൻ നമുക്ക് തോന്നിയില്ല. നമുക്ക് മുന്നിൽ മയക്കത്തിലായ കടുവയ്ക്ക് നമ്മളായി ഒരു ശല്യവും ചെയ്യാതെ കാഴ്ചകളിൽ നിന്നും മടങ്ങുമ്പോൾ മനസ്സിൽ തോന്നിയത് പറയാതെ വയ്യ. അവ നമുക്ക് മുന്നിൽ കാഴ്ചകളാകുമ്പോൾ അവയെ അധികം ശല്യം ചെയ്യാതെ അകലം പാലിച്ച് നിശബ്ദമായി കാഴ്ചകൾ പകർത്തി മടങ്ങുക. ഇവിടെ നമ്മൾ കടന്നുകയറ്റക്കാർ മാത്രമാണെന്ന് ഓർക്കുക.
കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും എത്തുന്നതാണ്. സ്നേഹത്തോടെ Juby Karikkadan M T I.